നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഗ്രാമങ്ങളിലേക്ക് കടന്നുവരുന്നത് നാടിന് മൊത്തം ആപത്താണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. കർഷകരെ കടങ്ങളിലേക്ക് തള്ളിവിട്ട് കോർപ്പറേറ്റുകൾ കൃഷിയിടങ്ങൾ പോലും വിലക്കെടുക്കുന്നുവെന്നും ചെറുതുരുത്തിയിൽ നടക്കുന്ന യൂത്ത് വിംഗ് നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ കോർപ്പറേറ്റുകളും ഉന്നതതല ലോബികളും തറവിലക്കെടുത്ത് വിദേശ കുത്തകകൾക്ക് കൈമാറി അതേ ഉൽപ്പന്നങ്ങൾ വ്യത്യസ്ത പേരുകളിലായി നമ്മുടെ നാട്ടിലേക്ക് തന്നെ എത്തിച്ച് കൊള്ളവിലയ്ക്ക് ഗ്രാമപ്രദേശങ്ങളിൽ വിപണനം നടത്തുകയാണെന്നും കോർപ്പറേറ്റുകൾക്ക് വളർന്നു വരാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുവാൻ ഭരണകൂടങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും രാജു അപ്സര പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നടത്തുന്ന വൈബ് ട്വന്റി ഫോർ ദ്വിദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ബഹുരാഷ്ട്ര കുത്തകകൾ, റിലയൻസ് പോലുള്ളവർ നമ്മളെ ഗ്രാമങ്ങളിൽ കടന്നു വന്ന് വ്യാപാരം ചെയ്യുന്നത് വഴി നമ്മുടെ വ്യാപാരം കുറയുക മാത്രമല്ല പ്രശ്നം. ഉദാഹരണത്തിന് അവരെന്താണ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു നോക്കിയാൽ അവർക്ക് എത്ര വില കുറച്ച് കൊടുക്കാനും പറ്റും, ഒരു രൂപയുടെ നഷ്ടം അതിൻ്റെ ചെയർമാൻമാർക്കുണ്ടാകില്ല. കാരണം അവർ മുഴുവൻ ഷെയർ മാർക്കറ്റുമായി കണക്ട് ചെയ്താണ് അവർ വ്യാപാരം നടത്തുന്നത്. അവർക്ക് നഷ്ടം വന്നാൽ ഷെയറിൻ്റെ വില കുറയും. നാട്ടിലെ ജനങ്ങൾ ആരാണോ ഷെയർ ചേർന്നിട്ടുള്ളത് അവർക്കാണ് നഷ്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാലത്തും ഏത് ഓൺലൈൻ കമ്പനി തുടങ്ങിയാലും അവരുമായിട്ട് നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല, അവരെ മത്സരിച്ച് ജയിക്കാൻ പറ്റില്ല. അവരതുകൊണ്ട് അതാണ് ഒരു കാര്യം. അപ്പൊ ജനങ്ങളെ പരിപൂർണമായി മനസ്സിലാക്കണം, ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല നാടിന് കൂടെ നഷ്ടമാണ് എന്നുള്ളത്. ഉദാഹരണം ഞാൻ പറയാം. അവർ ഈ പല സ്ഥലങ്ങളിലും പല രാജ്യ ഇന്ത്യയിൽ തന്നെ പല പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലെ കൃഷി മൊത്തത്തിൽ അവർ പർച്ചേസ് ചെയ്യും. ഇപ്പൊ ജനുവരിയിൽ വിളവെടുക്കുന്ന കൃഷിയാണെങ്കിൽ അവർ നേരത്തെ തന്നെ അതിന് വില നിശ്ചയിച്ച് അത് മൊത്തം പർച്ചേസ് ചെയ്യും. ഈ പർച്ചേസിൽ വരാത്ത കുറെ ആൾക്കാർ കാണും. ഇവർ വിളവെടുക്കുന്ന സമയത്ത് ഇവ മുഴുവൻ പർച്ചേസ് ചെയ്തിട്ട് ഇവരുടെ ഗോഡൗണിൽ, ശീതീകരിച്ച ഗോഡൗണിൽ സൂക്ഷിച്ചുകൊണ്ട് ഇവർ ഔട്ട്ലെറ്റിൽ, ഉദാഹരണത്തിന് തക്കാളി അവർ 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 പർച്ചേസ് ചെയ്തത് ഒരു കിലോ തക്കാളിക്ക് മുപ്പത് രൂപ വിലയാണെങ്കിൽ അവരുടെ ഔട്ട്ലെറ്റിൽ നമ്മൾ ഈ കർഷകർ വിൽക്കാൻ സമയമാകുമ്പോൾ, അവർ വിൽക്കേണ്ട സമയം വരുമ്പോൾ അവരുടെ ഔട്ട്ലെറ്റിൽ അവരതിന് വില കുറച്ച് കൊടുക്കും. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ചെറുകിട കർഷ വ്യാപാരികൾ, നമുക്കറിയാം, ഇപ്പം അവർ ഓഫർ ഇടുകയാണ്, ഇത്ര തീയതി ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇന്ന ഐറ്റം ഇന്ന വിലയ്ക്ക് കിട്ടും എന്നൊരു ഓഫർ വരും. നമ്മുടെ ചെറിയ കച്ചവടക്കാർ നോക്കുമ്പോൾ മാർക്കറ്റിൽ അവർ അമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന സാധനം അവർക്ക് മുപ്പത് രൂപയ്ക്ക് ഇത്ര മണിക്കൂർ ഇന്ന ഔട്ട്ലെറ്റിലൂടെ ഇന്ന ഇതിലൂടെ ലഭിക്കും എന്ന് കാണുമ്പോൾ നമ്മുടെ ചെറിയ കച്ചവടക്കാർ തന്നെ പോയി അത് മുഴുവൻ പർച്ചേസ് ചെയ്യും, ബഹുഭൂരിപക്ഷം. അപ്പൊ എന്താ സംഭവിക്കുന്ന, നമ്മുടെ ഗ്രാമത്തിലെ അത്തരം പച്ചക്കറികൾ വാങ്ങാൻ ആളില്ലാതെ വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ അവിടെ ആ ആ കർഷകൻ്റെ നിന്ന് വാങ്ങുന്ന ധരിച്ച് ആ കർഷകൻ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി അദ്ദേഹത്തിന് മുതലാകാത്ത വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നമ്മുടെ ചെറു നാട്ടുകാർ വാങ്ങിക്കുന്നത് കൂടാതെ നമ്മുടെ ചെറുകിട വ്യാപാരികൾ കൂടി പർച്ചേസ് ചെയ്യും. അങ്ങനെ വരുമ്പം ഈ കർഷകന് നാളകളിൽ അവൻ സ്വന്തമായി വിൽക്കാതെ ഇത്തരം കോർപ്പറേറ്റുകളിലേക്ക് അഭയം പ്രാപിക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ കർഷകന് അവന് സ്വതന്ത്രമായി വിൽപ്പന നടത്താൻ പറ്റാതെ കോർപ്പറേറ്റ് കമ്പനി നിശ്ചയിക്കുന്ന വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വിൽക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളിലെ പണം മുഴുവൻ കോർപ്പറേറ്റ്, നമ്മളിപ്പോൾ നമ്മൾ മത്തായി ചേട്ടൻ്റെ കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചാൽ, ഒരു പച്ചക്കറി വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ ആ പണം ആ ഗ്രാമത്തിൽ തന്നെയാണ് വിനിയോഗിക്കപ്പെടുന്നത്. ഒരു കാരണവശാലും ആ പണം വേറെ പോകില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സാധനം വാങ്ങിക്കാൻ അദ്ദേഹത്തിൻ്റെ ഹോൾസെയിൽ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നു തുടങ്ങി പല കാര്യങ്ങൾക്കും ആ പ്രദേശത്ത് തന്നെയാണ് പോകുന്നത്. അതേസമയം ഈ കോർപ്പറേറ്റിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്, വിദൂര ദേശങ്ങളിലേക്ക്. ആ പണം ഒരിക്കലും നമ്മുടെ നാട്ടിൽ വരുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിൽ പണമില്ലാതെ പാവപ്പെട്ടവർ, സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള തൊഴിലും ചെയ്ത് ജീവിക്കാനൊക്കാത്ത അവസ്ഥ. അപ്പം നമ്മുടെ നാട് നാശത്തിലേക്ക് പോകുന്നു. കുറേ കാലം കഴിഞ്ഞാൽ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പൂട്ടി നമ്മളെല്ലാം തൊഴിൽ രഹിതരാകുന്ന കാലത്തിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചെറുതുരുത്തി എക്കോ ഗാർഡൻസിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി.
സംഘടന ഉണ്ടാകുന്നതിന് മുൻപ് സംഘടന ഉണ്ടാവാൻ കാരണമായ ഒരു സമരം ഉണ്ടായി. ഇരുപത്തൊന്ന് ദിവസം കടകൾ അടച്ചിട്ടു. അതായിരുന്നു യഥാർത്ഥത്തിൽ ഏത് സമരം? അവകാശ സംരക്ഷണ സമരം. അവകാശ സംരക്ഷണ സമരം. അതാണ് മുദ്രാവാക്യം അങ്ങനെ വന്നത്. മുദ്രാവാക്യം എൺപത്തൊന്നിലെ സമരത്തിനെ കുറിച്ചല്ല മുദ്രാവാക്യം. എന്താ മുദ്രാവാക്യം? എൺപതിന്റെ തുടക്കത്തിൽ അല്ലെ, അരിയങ്ങാടി സമരത്തിൽ. അത് ശരിയാ. പിന്നെ എപ്പോഴാ നമ്മള് പാളം തെറ്റിപ്പോയി? എൺപത്തൊന്നിന്റെ സമരം അമ്പത്തിയേഴ് ദിവസം ഉള്ളതുകൊണ്ടായിരിക്കണം അതിനെ കയറ്റി പിടിച്ചു, മറ്റേനെ വിട്ടു. അവിടെ ചരിത്രത്തിലെ വലിയൊരു തിരുത്ത്. അവകാശ സംരക്ഷണ സമരം എന്ന് പറഞ്ഞ സമരം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓണത്തിന്റെ ഓണക്കാലത്തിന്റെ തൊട്ട് മുൻപ് ആ ഒരു കാലഘട്ടത്തിൽ നടന്ന സമരമാണ് അവകാശ സംരക്ഷണ സമരം. സി എം ജോർജേട്ടനും എം ഒ ജോണേട്ടനും ആ ആ ഒരു ആ എന്താ പറയാ, അവരെ കുറിച്ച് അറിയും തോറും അത്ഭുതങ്ങളാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചിന്തിച്ചിരുന്ന നേതാക്കൾ. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ അവരെ കുറിച്ച് അറിഞ്ഞാൽ, അവരെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ കുമ്പിട്ട് പോകും, അവരുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു പോകും. അതാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് രണ്ടു കൊല്ലം അല്ലേ? അന്നുണ്ടായിട്ടുള്ളതാണ് തൃശ്ശൂർ ചേംബർ ഓഫ് കോമേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ചാക്കോളാസിന്റെ ഒരാളായിരുന്നു അന്നത്തെ പ്രസിഡന്റ്, അന്നത്തെ ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തൃശ്ശൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആയിരുന്നു M O John.
Youth wing ജില്ലാ പ്രസിഡന്റ് എം കെ അബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N R Vinod Kumar, youth wing സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. കെ വി വി എസ് ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ, ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി, ജില്ലാ സെക്രട്ടറിമാരായ വി ടി ജോർജ്, ജോഷി തറാട്ടിൽ, ബിജു എടക്കളത്തൂർ, യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി പ്രതീഷ് പോൾ, ജില്ലാ ട്രഷറർ ഡെയ്സൺ മാത്യു തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Cheruthuruthy.